മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 5 വാക്യങ്ങൾ 11, 12. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാക കൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പിൻ. ഉണ്ടായ കാലം മുതൽ ഉപദ്രവം അനുഭവിക്കുന്ന ഒരു ജനതയാണ് ക്രൈസ്തവർ. എന്തുകൊണ്ട് ലോകം ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുന്നു എന്നതിന് വ്യക്തമായ ഉത്തരം തരാൻ ആർക്കും കഴിയില്ല. കാരണം ലോകത്തെല്ലായിടവും നന്മ ചെയ്യുന്ന, ജീവിതങ്ങളിൽ രൂപാന്തരം വരുത്തി കുടുംബത്തിനും സമൂഹത്തിനും പ്രയോജനമുള്ളവരാക്കി മാറ്റുന്ന, സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഉന്മൂലനം ചെയ്ത് പ്രബുദ്ധതയുള്ള ജനതയെ വാർത്തെടുക്കുന്ന, സ്നേഹിക്കുന്ന, സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ക്രിസ്ത്യാനിത്വത്തെ എന്തിന് എതിർക്കണം, ഭയപ്പെടണം, ഉപദ്രവിക്കണം? പക്ഷേ ഇവിടെ യേശു വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, തൻ്റെ നിമിത്തം തൻ്റെ ശിഷ്യർ ഉപദ്രവം അനുഭവിക്കും. ഉപദ്രവം എന്ന് പറയുന്നത് കേവലം ശാരീരിക പീഡനം മാത്രമല്ല. ഒരു വ്യക്തിയെ സ്വഭാവഹത്യ ചെയ്യുന്നത്, മാനസിക വേദനയുണ്ടാക്കുന്നത്, ഒറ്റപ്പെടുത്തുന്നത് തുടങ്ങിയെല്ലാം തന്നെ ഉപദ്രവത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. എന്നാൽ ഇതിനെല്ലാം ഈ ഭൂമിയിൽ പ്രതിഫലം ലഭിക്കുമെന്നോ ഉപദ്രവിച്ചവരുടെ നടുവിൽ അവർക്ക് തൊടാൻ കഴിയാത്ത വിധം ഉയർത്തുമെന്നോ അല്ല പറയുന്നത്. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കുമെന്നാണ്. ലോകത്തിൽ മാനിക്കപ്പെടില്ല എന്നൊന്നും അതിനർത്ഥമില്ല. എന്നാൽ പ്രതീക്ഷിക്കേണ്ടത് അതല്ല. 37-ാമത്തെ ഭാഗ്യവാനെന്ന ചിന്ത നമ്മെ പഠിപ്പിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ നാമനിമിത്തം ഉപദ്രവിക്കപ്പെടുമ്പോൾ അതിശയിക്കുകയോ നിരാശപ്പെടുകയോ ചെയ്യാതെ സ്വർഗത്തിലെ പ്രതിഫലമെന്ന അനുഗ്രഹത്തെ പ്രത്യാശയോടെ നോക്കിക്കാണുക എന്നതാണ്. ക്രിസ്തുവിൻ്റെ നാമം നിമിത്തം പരസ്യമായി വധിക്കപ്പെട്ടിട്ടുള്ള അനേകായിരം വിശുദ്ധന്മാർ സന്തോഷത്തോടെ മരണത്തെ എതിരേറ്റു. ക്രിസ്തു തങ്ങൾക്കായി ക്രൂശിൽ മരിച്ചതിനാൽ ക്രിസ്തു നിമിത്തം മരിക്കുന്നത് ക്രിസ്തുവിൻ്റെ നിത്യതയിലേക്കുള്ള പ്രവേശനവാതിലാണെന്ന ബോധ്യം അവർക്കുണ്ടായിരുന്നു. വെറും സന്തോഷമല്ല, സന്തോഷിച്ചാർപ്പിടുന്ന മഹാസന്തോഷം നിത്യതയെ ഓർക്കുമ്പോൾ ഉണ്ടാകട്ടെ. God bless you.